നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസത്തെ വെടിനിർത്തൽ, നൂറ്റി മുപ്പത് ബന്ദികളെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഗസയിൽ സ്വതന്ത്രമായ ഈ നടക്കാനുമൊക്കെയുള്ള അവസരം. അതുമാത്രമല്ല, തടവുകാരെയും പൂർണ്ണമായും ഒഴിപ്പിക്കുക. ഹമാസിന്റെ ദീർഘകാല വെടിനിർത്തൽ കരാർ ഇതായിരുന്നു. പോയി പണി നോക്കാനാണ് ഇസ്രായേൽ ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. ദീർഘകാല വെടിനിർത്തൽ സംബന്ധിച്ചിട്ടുള്ള ഹമാസ് നേതൃത്വം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് സ്വീകാര്യമല്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹു ഇപ്പോൾ. ഹമാസിനെ അമർച്ച ചെയ്യാതെ പിന്മാറില്ല എന്നും ഗസ ഭാവിയിൽ ഇസ്രായേലിന് ഒരു വെല്ലുവിളിയാകില്ല എന്ന് ഉറപ്പുവരുത്തുക തന്നെ ചെയ്യുമെന്നും ഇതൊക്കെയാണ് യുദ്ധ ലക്ഷ്യമെന്നും നെതന്യാഹു പറയുകയാണ്. നിലവിലെ സ്ഥിതിയിൽ മാസങ്ങൾക്കകം തന്നെ ഗസയിൽ ഇസ്രായേൽ സേനയ്ക്ക് സമ്പൂർണ്ണ വിജയം നേടാനാകുമെന്നും നെതന്യാഹു അവകാശപ്പെടുകയാണ്. ഇന്ന് ചേർന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗവും ഹമാസ് നിർദ്ദേശം ചർച്ച ചെയ്യും. ദീർഘകാല വെടിനിർത്തലിന് ഇസ്രായേൽ നേതാക്കളെ പ്രേരിപ്പിക്കാനുള്ള U S state secretary Antony ബ്ലിങ്കന്റെ നീക്കം വിജയം കണ്ടിട്ടുമില്ല. ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥകളിൽ ചിലതിനോട് യോജിപ്പില്ല എങ്കിലും ബന്ദിമോചനം ഉറപ്പാക്കാൻ വെടിനിർത്തൽ അനിവാര്യമാണെന്നാണ് ഇസ്രായേൽ നേതാക്കളുമായുള്ള ചർച്ചയ്ക്കൊടുവിൽ ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചത്. ഗസയിൽ സിവിലിയൻ കുരുതി തുടരുന്നതിൽ ആശങ്ക അറിയിച്ച ബ്ലിങ്കൻ ആവശ്യത്തിന് സഹായം ഉറപ്പാക്കാൻ വൈകരുത് എന്നും നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചു. വെടിനിർത്തൽ ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഹമാസ് പ്രതികരണം കരാറിലേക്ക് നയിക്കാൻ സഹായകമാകുമെന്നും ചില കടുത്ത നടപടികൾ സ്വീകരിക്കാൻ ഈ ഘട്ടത്തിൽ എല്ലാവരും നിർബന്ധിതരാണ് എന്നും ബ്ലിങ്കൻ പ്രതികരിച്ചു. ഇന്നലെ ചേർന്ന മിനി മന്ത്രിസഭാ യോഗത്തിൽ ഹമാസ് വ്യവസ്ഥകൾ സംബന്ധിച്ച ഭിന്ന അഭിപ്രായം രൂപപ്പെട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ന് യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ടെങ്കിലും ഹമാസ് വ്യവസ്ഥകൾ അനുസൃതമായുള്ള വെടിനിർത്തൽ തള്ളാനാണ് സാധ്യത. അതേസമയം വെടിനിർത്തൽ ചർച്ചയുടെ തുടർ നടപടികൾക്കായി ഹമാസ് സംഘം കൈറോയിലേക്ക് തിരിച്ചിട്ടുമുണ്ട്. ഹമാസ് നേതാവ് ഒസാമ ഹംദാനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേലി ബന്ദികളുടെ മോചനത്തിനും സമ്പൂർണ്ണ വെടിനിർത്തലിനുമായി നാൽപ്പത്തിയഞ്ച് ദിവസം വീതമുള്ള മൂന്ന് ഘട്ട പദ്ധതിയാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. നാലര മാസം നീളുന്ന വെടിനിർത്തൽ കാലയളവിനിടെ എല്ലാ ബന്ദികളെയും കൈമാറുമെന്നും അതോടെ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഗസയിൽ നിന്ന് പിന്മാറണമെന്നുമാണ് ഹമാസിന്റെ നിർദ്ദേശം. അതേസമയം റഫയിൽ ഇസ്രായേൽ തുടരുന്ന ശക്തമായ അതിക്രമം സിവിലിയൻ കുരുതിക്ക് വ്യാപ്തിയാകുമെന്നും ആശങ്ക ശക്തമാണ്. ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ തമ്പടിച്ച റഫയിൽ ആക്രമണം കരുതലോടെ വേണമെന്ന് ഇസ്രായേലിനോട് നിർദ്ദേശിച്ചായിരുന്നു ബ്ലിങ്കന്റെ പ്രതികരണം. അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ല എങ്കിൽ സ്ഥിതി ഭയാനകമായിരിക്കുമെന്നാണ് U N secretary general Antonio Guterres വ്യക്തമാക്കിയത്. ഇറാൻ അനുകൂല മിലീഷ്യ വിഭാഗങ്ങൾക്കെതിരെ അമേരിക്കയുടെ ആക്രമണം ഇന്നലെയും തുടരുന്നു. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ കാറിനു നേരെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് Iraq Hezbollah commander Babir Ali Sadi കൊല്ലപ്പെട്ടത്.
Malayalivartha Plus. Like, share and subscribe.